അപ്പോൾ സെപ്റ്റംബർ രണ്ട് വരെ ഓഫർ ഉണ്ടല്ലേ?
സെപ്റ്റംബർ രണ്ടല്ല, സെപ്റ്റംബർ മൂന്ന് വരെയാണ് ഓഫർ ഉള്ളത്.
അല്ല, എന്തിനൊക്കെ ഓഫർ ഉണ്ട്?
ഓൾമോസ്റ്റ് എല്ലാത്തിനും ഉണ്ടാവും പ്രൈസ്. ഇപ്പൊ നമുക്ക് നോക്കാലോ.
അല്ലത് എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ. ഒമാനിലെ അൽമീറയുടെ എല്ലാ ഔട്ട്ലെറ്റിലും സെപ്റ്റംബർ മൂന്ന് വരെ up to fifty percentage offer നടക്കുകയാണ്. സൗദിയുടെ നാല് ലിറ്റർ ലോങ് ലൈഫ് മിൽക്ക് ഈ ഒരു ഓഫറിൽ ഒന്ന് മുന്നൂറ്റി തൊണ്ണൂറിന്. ഫോർ ലിറ്ററിന്റെ ഈ എയർ ഫ്രയർ പതിനഞ്ച് തൊള്ളായിരം, രണ്ട് ഇയർ വാറണ്ടി ഉണ്ട്.
ക്ലിക്കോണിന്റെ ലേഡീസ് ഷേവറിന് four point seven five riyal.
അല്ലോസ്ര വൈറ്റിന്റെ അഞ്ച് കിലോ പഞ്ചസാര ഒന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്. പത്ത് ലിറ്ററിന്റെ ഹോട്ട് പോട്ട് അഞ്ച് റിയാൽ അഞ്ഞൂറ് പൈസ.
പേഴ്സലിന്റെ വാഷിംഗ് പൗഡർ ഫൈവ് കെ ജിയുടെ പാക്കിന് രണ്ട് അറുന്നൂറ്റി അറുപത്.
ദേ ലെക്സോപ്പിന്റെ ആറ് പീസ് ഒന്ന് മുന്നൂറ്റമ്പത്.
ഫൈൻ ഫേഷ്യൽ ടിഷ്യൂന്റെ ആറ് ബോക്സിന് ഒന്ന് മുന്നൂറ്റി തൊണ്ണൂറ്.
അത് മാത്രമല്ല, ഈ രണ്ട് വലിയ റോൾ ടിഷ്യൂവിനും ഒന്ന് മുന്നൂറ്റി തൊണ്ണൂറ്.
അൽബേക്കറിന്റെ മൈദ പത്ത് കിലോയുടെ പാക്കിന് ഒന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്.
നമ്മൾ നാട്ടിൽ നിന്നൊക്കെ കൊടുത്തയക്കുന്ന നവരത്നയുടെ ഹെർബൽ ഓയിൽ ഇട്ടോ, കില്ലിംഗ് ബെസ്റ്റ് പ്രൈസിനാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ് പൈസയുള്ളൂ. മുന്നൂറ് എം എല്ലിന്റെയും നൂറ് എം എല്ലിന്റെയും രണ്ട് ബോട്ടിലുണ്ട്. ഇനി ഈ അഞ്ച് ബോക്സ് ടിഷ്യൂ എടുത്താൽ തൊള്ളായിരത്തി തൊണ്ണൂറ് പൈസ.
നൂർ കുക്കിംഗ് ഓയിൽ ഒന്നര ലിറ്ററിന്റെ രണ്ട് ബോട്ടിലിന് ഒന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്.
മസാഫിയുടെ ഡ്രിങ്കിങ് വാട്ടർ ഒന്നര ലിറ്ററിന്റെ പന്ത്രണ്ട് ബോട്ടിൽ അഞ്ഞൂറിന്റെ ഇരുപത്തിനാല് അറുന്നൂറ്റി തൊണ്ണൂറ് പൈസക്ക്.
അല്ലക്സയുടെ ബസ്മതി റൈസിന്റെ പാക്കാണ് പത്ത് കിലോയുടെ പ്രൈസ് എത്രയാണെന്നറിയോ? അഞ്ച് നാനൂറ്റി തൊണ്ണൂറ്.
യെല്ലോ ലേബലിന്റെ ചായപ്പൊടി നാനൂറ് ഗ്രാമിന്റെ പാക്കാണ്, ബെസ്റ്റ് പ്രൈസ് ആണ് തൊള്ളായിരത്തി തൊണ്ണൂറ് പൈസ.
ചിക്കൻ ലിവർ ഫോർ ഫിഫ്റ്റി ഗ്രാംസിന് ടു ഫിഫ്റ്റി പൈസ.
ഇനി ഇതാ ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലേക്കൊക്കെ വരുമ്പോൾ ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് വ്യാഴാഴ്ച മുതൽ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ശനിയാഴ്ച വരെ up to fifty percentage offer ഉണ്ട്.
അപ്പോൾ ഒമാനിലെ അൽമീറയുടെ എല്ലാ ഔട്ട്ലെറ്റ്സിലും ഈ പറഞ്ഞ ഓഫേഴ്സ് അവൈലബിൾ ആയിരിക്കും.